ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ അപ്പു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദോശമാവ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി കേട്ടോ. അപ്പോൾ നമ്മളത് മസാല ദോശ ഉണ്ടാക്കണ പോലെ മസാലയും പിന്നെ ഇഡ്ഡലി മാവും കോരി ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരം. അപ്പോൾ അത് കഴിക്കാനായിട്ടൊക്കെ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇന്ന് ഏതായാലും കുറച്ച് മാവ് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമ്മുടെ അപ്പച്ചട്ടി നന്നാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് കേട്ടോ. നമ്മൾ അപ്പച്ചട്ടീനാരും കുറ്റം പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഉള്ളതാണ്. അപ്പോൾ കാണാൻ ഈ ലുക്കില്ലെന്നുള്ളൂ ആൾ സൂപ്പറാണ്. അപ്പോൾ ദാ അതിൽ കുറച്ച് ദോശമാവ് കോരി ഒഴിച്ച് പിന്നെ അതിലേക്ക് ലേശം മസാല ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മസാല, പിന്നെ അത് കവർ ചെയ്യാൻ കുറച്ചുകൂടി മാവ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ ആദ്യം പരീക്ഷിച്ച് നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ അപ്പച്ചട്ടിയിലെ കുഴികളിലൊക്കെ ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴിനി കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അപ്പച്ചട്ടി എടുക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ചിലപ്പം ചട്ടിയിൽ നിന്ന് നമുക്ക് വേറിട്ട് കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും അടച്ചൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത്തിരി നേരം വെച്ചപ്പോഴേക്കും നന്നായിട്ടൊന്നിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞ് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുമ്പോഴാണ് നമുക്കത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുക. കാര്യം എന്താ വെച്ചാൽ അപ്പച്ചട്ടി കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഉപയോഗിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഒരു പരിഭവം ചട്ടിക്ക് ഉണ്ടായിരിക്കും എന്തായാലും. അപ്പോഴേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പരിഭവമൊന്നും ഇല്ലാതില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്, എന്നാലും നമുക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഫിനിഷിംഗ് ഇല്ലായ്മയൊക്കെ കാണാനുണ്ട്, എന്നാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിക്കാൻ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത്തിരി തേങ്ങാ ചട്നി കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേ നല്ല കാന്താരി മുളകും കറിവേപ്പിലയും തേങ്ങയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ കാണുന്ന പോലെയല്ല. അപ്പോഴേ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചട്നി കൂട്ടിയോ സാമ്പാർ കൂട്ടിയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ കഴിക്കാൻ കൊടുക്കാൻ നല്ലതാണ്. അപ്പം ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ആയിരിക്കണം, അതല്ലെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ പുരട്ടി നന്നാക്കി സോഫ്റ്റാക്കി വെച്ചതിന് ശേഷം അപ്പം ചുട്ടെടുക്കുക. അപ്പോൾ നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ അതാ വലിയൊരു തെറ്റൊന്നും ഇല്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.